അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ടാങ്ക് അതാ, ഈ ടാങ്കിലൊരു വലിയ മോൺസ്റ്റർ മീനുണ്ട്. അതായത് സ്നൈക്കഡിൻ്റെ ഒരു വെറൈറ്റി ഉണ്ട്. അപ്പോൾ നമുക്കത് വലുതായിരിക്കണം. അപ്പോൾ നമുക്ക് അതിനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫുൾ അലമ്പാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് മാറ്റിയിട്ട് ആ മീനെ കാണിച്ചു തരുന്നത്. ഇതൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് വേണം മീൻ്റെത് ശരിയാക്കാൻ.
ഈ ടാങ്കിൻ്റെ മേലത്തെ വല നമുക്ക് മാറ്റിയിട്ട് വേണം വെള്ളം എന്താ ചെയ്യുക പുറത്തേക്ക് ആക്കാനും വൃത്തിയാക്കാനൊക്കെ. ഇനി ഈ ടാങ്കിലെ വെള്ളം വറ്റിക്കണം. അപ്പോൾ നമുക്ക് പൈപ്പ് വെച്ചിട്ട് ഇങ്ങനെ വെള്ളം അങ്ങോട്ട് താഴത്തേക്ക് കളിയാണ് ചെയ്യണത്. അപ്പോൾ ഫുള്ള് വെള്ളം നല്ല ഫോഴ്സിൽ പോകും. അപ്പോൾ എന്താ ചെയ്യുക, പെട്ടെന്ന് എന്താ ചെയ്യുക, ടാങ്കിലത്തെ വെള്ളം വറ്റും. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യണത്. നമ്മളെ പാക്കുമീനാണ് ആ പോണത്.
അപ്പോൾ ഇതാ രണ്ടാൾക്കാർ പറഞ്ഞ ഒരാളാണ്, ഇതാണ് നമ്മളൊരാൾ, കണ്ടോ? ഇതാണ് രണ്ടാൾക്കാർ. അപ്പൊ ഇനി നമ്മളെ മോൺസ്റ്ററിനെ കാണിച്ചു തരാം. മോൺസ്റ്റർ സ്നേക്കഡ് പറഞ്ഞത് ഏത് വെറൈറ്റിയാ നോക്കിയിട്ട് പറയണം. കാണിച്ചാൽ കിട്ടുമോ നോക്കട്ടെ. കിട്ടുന്നില്ല, പിടിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പൊ നമുക്ക് വല വെച്ചിട്ടേ കോരിച്ച് കാണിച്ചു തരാം.
നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല, മീനിന് കുറച്ച് പവറുണ്ട്. വല വെച്ചിട്ടും അങ്ങോട്ട് കിട്ടാൻ കുറച്ച് പണി. നല്ല പെടഞ്ഞ് കളിക്കുകയാണ് മീൻ. അങ്ങനെ നമുക്ക് മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മീന് നല്ല പവറിലാണ് ആൾ. അപ്പോൾ ആളെ കളറും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് മൈക്രോ പെല്ലറ്റ് എന്നാണ് ഇതിനെ പറയുക. അപ്പോൾ സ്നൈക്കേഡിൽ വെറൈറ്റിയിൽ ഏറ്റവും വലിയ ജൈൻ്റ് ആവണ മീനാണിത്. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ട സ്പെഷ്യൽ കളറാണ് ഇതിന്. അപ്പോൾ ഇത് ഇനിയും വലുതാവാനുണ്ട്. അപ്പോൾ കളർ ഇനിയും മാറും. അപ്പോൾ മീനിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഇതാണ് വരുന്നത്. നമ്മളിപ്പോൾ ഏകദേശം 1 ഇയർ ആയി തോന്നുന്നു മീനെ മേടിച്ചിട്ട്. അപ്പോൾ നമ്മളിനി ഇതിനെ വേറെ ടാങ്കൊക്കെ മാറ്റാൻ പോവാണ്. ആൾ ഏകദേശം ഇതാ നമ്മൾ കൈമുട്ടിൻ്റെ അത്ര വലുപ്പമുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുഴയിൽ അങ്ങനെ തോടിലൊക്കെ വളരുകയാണെങ്കിൽ ഏകദേശം 20 kg വരെ തൂക്കം വെക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം മീനെ നമ്മൾ ടാങ്ക് തന്നെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഇനി കുറച്ച് നല്ല വെള്ളം നിറച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.